ഏലപ്പാറ ഹെലിബറിയ ശാന്തിപ്പാലം മ്ലാമല റോഡിന്റെ നിർമ്മാണ തടസ്സം നീക്കാത്തതിൽ പ്രതിഷേധിച്ച ഒരാൾ ആൽമരത്തിൽ കയറി ആത്മഹത്യാ ഭീഷണി മുഴക്കി. ഹെലിബറിയ കിളിപ്പാടി മാലിയപ്പറമ്പിൽ ബിജിയാണ് ഇന്നലെ 7 മണിയോടെ സമരപ്പന്തലിന് സമീപം ആൽമരത്തിന് മുകളിൽ കയറി ആത്മഹത്യാ ഭീഷണി മുഴക്കിയത്.
സംഭവം ഉണ്ടായ ഉടനെ പീരുമേട്ടിൽ നിന്നും പോലീസും ഫയർഫോഴ്സും ആരോഗ്യവകുപ്പും സ്ഥലത്തെത്തി. പീരുമേട് CI Pushpakumar, SI Jefin George എന്നിവരും ബിജിയും സമരസമിതി നേതാക്കളുമായി ചർച്ച ചെയ്തെങ്കിലും ചീഫ് എഞ്ചിനീയർ നൽകിയ സ്റ്റോപ്പ് മെമ്മോ പിൻവലിച്ച് റോഡ് പണി തുടങ്ങുമെന്ന ഉറപ്പ് കിട്ടണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിന്നു. ഇന്ന് ചർച്ച നടത്താമെന്ന ഉറപ്പ് നൽകിയെങ്കിലും പ്രതിഷേധക്കാർ വഴങ്ങിയില്ല. സംയുക്ത സമരസമിതി കൺവീനർ നിബു ജോൺ ശനിയാഴ്ച തുടങ്ങിയ നിരാഹാര സമരം തുടരുന്നതിനിടെയാണ് ബിജി ആത്മഹത്യാ ഭീഷണി മുഴക്കി ആൽമരത്തിന് മുകളിൽ കയറിയത്. വിവരമറിഞ്ഞ് നൂറുകണക്കിന് നാട്ടുകാർ സ്ഥലത്തെത്തി. ഏലപ്പാറ ഹെലിബറിയ ശാന്തിപ്പാലം മ്ലാമല റോഡ് വർഷങ്ങളായി തകർന്നു കിടക്കുകയായിരുന്നു. ഹെലിബറിയ എസ്റ്റേറ്റുകാർ സ്ഥലം വിട്ടു നൽകാത്തതിനാൽ 2022 നവംബർ 21 മുതൽ 21 ദിവസം നാട്ടുകാർ സത്യാഗ്രഹം നടത്തിയിരുന്നു. തുടർന്നുണ്ടായ സമ്മർദ്ദത്തെ തുടർന്ന് സ്ഥലം വിട്ടുകൊടുക്കാൻ മാനേജ്മെന്റ് തയ്യാറായി. അപ്പോഴേക്കും ആദ്യം അനുവദിച്ച ഫണ്ട് നഷ്ടമായി. തുടർന്ന് PMGSY പദ്ധതിയിൽ ഡീൻ കുര്യാക്കോസ് MP 7.5 കോടി രൂപ അനുവദിച്ചു. മാനേജ്മെന്റിന്റെ അനുമതിയോടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി നിർമ്മാണം തുടങ്ങി. എന്നാൽ അനുവദിച്ച അളവിൽ കൂടുതൽ സ്ഥലമെടുത്തുവെന്ന് കാട്ടി മാനേജ്മെന്റ് ചീഫ് എഞ്ചിനീയർക്ക് പരാതി നൽകി. തുടർന്ന് റോഡ് നിർമ്മാണം നിർത്തിവെക്കാൻ CI ഉത്തരവ് നൽകി. ഇതോടെയാണ് സമരസമിതി ശനിയാഴ്ച നിരാഹാര സത്യാഗ്രഹം തുടങ്ങിയത്. രാത്രി വൈകിയും പ്രതിഷേധം തുടർന്നു. ഡെപ്യൂട്ടി കളക്ടറുടെ നേതൃത്വത്തിൽ ചർച്ച നടത്തിയ പ്രശ്നത്തിന് ശാശ്വത പരിഹാരമുണ്ടാക്കാമെന്ന ഉറപ്പിൽ രാത്രി 10 മണിയോടെ പ്രതിഷേധം അവസാനിപ്പിച്ചു.
പീരുമേട്ടിൽ നിന്ന് ഫയർഫോഴ്സും പോലീസും അത് വന്നു. ഇവിടെ ഒരു ചർച്ചയിലൂടെ തീർന്നിരിക്കുന്ന പ്രശ്നം എന്ന് വെച്ചാൽ, ഡെപ്യൂട്ടി കളക്ടറുമായിട്ട് ബന്ധപ്പെട്ട് ഇലക്ഷൻ കമ്മീഷൻ വരുന്നതുകൊണ്ട് തിങ്കളാഴ്ച ഡെപ്യൂട്ടി കളക്ടറെ മധ്യ ചർച്ച ചെയ്യും. നാളെ സിഐയുടെ സാന്നിധ്യത്തിൽ 4:30 ആകുമ്പോൾ ഒരു ചർച്ച നടത്തി പ്രശ്നം പരിഹാരം ഉണ്ടാക്കാം എന്നുള്ള ഒരു ഉറപ്പിന്റെ പേരാണ് ബിജിയെ ഞങ്ങൾ അനുനയിപ്പിച്ച് താഴെ ഇറക്കിയിരിക്കുന്നത്.
തുടർന്ന് ബിജിയെ അനുനയിപ്പിച്ച് ആൽമരത്തിന്റെ മുകളിൽ നിന്നും താഴെ ഇറക്കി. Idukki vision news, Peermade.